സ്വാഗതം ആശംസിച്ച സംഘാടക സമിതിയുടെ കൺവീനർ പ്രിയപ്പെട്ട ലത്തീഫ് സ്വാഗത പ്രസംഗത്തിനും അധ്യക്ഷ പ്രസംഗം. ഇങ്ങനെ ഒരു വണ്ടിപ്പൂട്ട് മത്സരം എന്ന് പറയുന്നത്, കാളപൂട്ട് കാണാൻ നമ്മൾ പോകാറുണ്ട്, മഡ് ഫുട്ബോൾ കാണാറുണ്ട്. എന്നാൽ ഇങ്ങനൊരു വണ്ടിപ്പൂട്ട് മത്സരം സംഘടിപ്പിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ആദ്യമായി വാങ്ങിയ പുതിയ വാഹനം ഉൾപ്പെടെ ഈ മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയ എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. പരിസര പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആയിരങ്ങളാണ് ഇവിടെ ഒഴുകിയെത്തിയത്. രാവിലെ മുതൽ പ്രിയപ്പെട്ട ലത്തീഫും ഷൗക്കത്തും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹലോ,
ഇവിടെ വമ്പൻ ജനാവലിയെ, അങ്ങനെയുള്ള ഒരു ജനാവലിയെ പങ്കെടുപ്പിക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം കൂടി രേഖപ്പെടുത്തി സംഘാടകരെ അഭിനന്ദിച്ച് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ച് എന്റെ വാക്കുകൾ നിർത്തുന്നു.
172.
നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ മനാഫ് സാഹിബ്.
പ്രിയപ്പെട്ടവരെ, ചുരുങ്ങിയ വാക്കുകളിലാണ് നമ്മുടെ MLA ഈ ഉദ്ഘാടന പ്രസംഗം നടത്തിയത്. തീർച്ചയായും ഈ പുൽപ്പറ്റ അതുകൊണ്ട് സംഘാടകരെ പഴിച്ചിട്ട് കാര്യമുണ്ടാവില്ല. തീർച്ചയായും ദാ എല്ലാവരും ഒന്ന് കൈയടിക്കുക, നിറഞ്ഞ കയ്യടി. മനോഹരമായ ഒരു വണ്ടിപ്പൂട്ട്, അതിമനോഹരമായ ഒരു വണ്ടിപ്പൂട്ടാണ് നമ്മൾ കാത്തുകൊണ്ടിരിക്കുന്നത്. തുടർന്നും ഈ പരിപാടി വിജയമാക്കാൻ എല്ലാവരും സഹകരിക്കുക. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഈ വാഹനം കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന സ്ഥലത്ത് ചളിയിലൂടെ കയറി വരുന്ന വാഹനമാണ്. അതിന് നിയന്ത്രണം കിട്ടാൻ സാധ്യത കുറവാണ്. ബ്രേക്ക് ഉണ്ടാവില്ല, സ്ലിപ്പാവും. അതുകൊണ്ട് ആളുകൾ മാറിക്കൊടുക്കുക. എന്തെങ്കിലും അപകടമുണ്ടായാൽ പിന്നീട് സംഘാടക
സംഘടിപ്പിച്ച ക്ലബ്ബുകളുടെ ഭാരവാഹികളെ അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നിർത്തുന്നു. ജയ് ഭാരത്.
അടുത്ത മൊറയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജലീൽ
പ്രിയപ്പെട്ട MLA അടക്കമുള്ള ജനപ്രതിനിധികൾ, പ്രിയപ്പെട്ട രാഷ്ട്രീയ പ്രതിനിധികളെ, ഇതിന്റെ സ്പോൺസർമാരായിട്ടുള്ള പ്രിയപ്പെട്ടവരെ, ഈ ക്ലബ്ബ് ഭാരവാഹികൾ അടക്കമുള്ള ഇവിടെ എത്തിച്ച ഒരു അനുഭവമാണ് ഈ ക്ലാസിക് വാലഞ്ചേരി ഇന്നിവിടെ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. അതിന് പ്രത്യേകം ക്ലാസിക് വാലഞ്ചേരിയുടെ ഭാരവാഹികളെയും ഇതിന്റെ പ്രവർത്തകരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമ്മുടെ നാട്ടിലും പരിസര പ്രദേശങ്ങളിലുമുള്ള മുഴുവൻ ആളുകൾ.
ഇരിക്കുകയാണ്. Ward member Afsath.